ഇനി നമുക്കൊരു അത്യുഗ്രൻ തമാശ കേൾക്കാം. ബി ജെ പിയുടെ പുതിയ ഗ്യാരണ്ടിയാണ്. കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന ബി ജെ പിയുടെ എല്ലാ നേതാക്കളും അവര് ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര മന്ത്രിമാരാണത്രേ. പുതിയ ഗ്യാരണ്ടിയാണ് ബി ജെ പിയുടെ. ചിരിക്കാതെ എന്ത് ചെയ്യുമല്ലേ? അങ്ങനെ വെച്ച് നോക്കുമ്പോ നമ്മുടെ തൃശ്ശൂരിനാണ് ആദ്യത്തെ കേന്ദ്രമന്ത്രി വരുന്നത്, പിന്നെ ആലപ്പുഴയ്ക്ക്, പിന്നെ അങ്ങനെ പോകുന്നു പത്തനംതിട്ട, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, കോഴിക്കോട്. വേണമെങ്കിൽ നമുക്ക് വയനാട്ടിൽ നിന്ന് വരെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകും. അതാണ് ബി ജെ പിയുടെ ഗ്യാരണ്ടി. ആ ഉം ബി ജെ പിയോടാണ് കളി. ചിരിച്ച് ചിരിച്ച് ഊപ്പാടിളകി. അപ്പൊ ഈ ഗ്യാരണ്ടി കൊടുത്ത ആൾക്കാരോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. സുരേഷ് ഗോപി ആറു വർഷം രാജ്യസഭ എം പി ആയിരുന്ന ആളല്ലേ? ഈ ആറു വർഷത്തിന്റെ ഇടയ്ക്ക് പതിനാറ് തവണ മന്ത്രിസഭ പുനർരൂപീകരിച്ചു. ഇതിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രി ആയിട്ടുണ്ടോ? എന്തുകൊണ്ട് ആക്കിയില്ല? അതാണ് എന്റെ ചോദ്യം. അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇതൊക്കെ വെറും ഒരു ഗ്യാരണ്ടി മാത്രമാണെന്ന്. പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഓരോരുത്തർക്കുടെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് മോദിയുടെ ഒരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. എന്നിട്ട് വന്നോ? അതേപോലെ ഒരു ഗ്യാരണ്ടി തന്നെ ഇതും. ഓശാന പെരുന്നാളിന്റെ അന്ന് ആ കുരുത്തോല കൊണ്ട് ഓലപ്പാമ്പുണ്ടാക്കി കളിച്ചതും ഈസ്റ്റർ ദിനത്തിൽ ക്രിസ്തീയ ഗാനം പാടിയിട്ട് കേരളത്തിലെ ക്രിസ്ത്യാനികളെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്നതൊക്കെ വെറുതെയാണ് എന്റെ ഗോപിയെ. സ്വർണ്ണക്കിരീടമാണെന്ന് പറഞ്ഞ് ചെമ്പില് സ്വർണം പൂശിയ കിരീടം കൊടുത്തിട്ട് ആദ്യം ലൂർദ് മാതാവിനെ പറ്റിച്ചു, ഒപ്പം തൃശ്ശൂരിലുള്ള ക്രിസ്ത്യാനികളെയും. ഇപ്പതാണ്ട് ഈസ്റ്റർ ദിനത്തിൽ ക്രിസ്തീയ ഗാനം പാടി കേരളത്തിലെ ക്രിസ്ത്യാനികളെ മൊത്തം കയ്യിലെടുക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഷിറ്റുഗോപി കുടുംബസമേതം. പക്ഷെ ഇതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം എന്താണെന്നറിയോ? ഈ വക കള്ളത്തരങ്ങളും ഗ്യാരണ്ടികളും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷെ ഒരു കാരണവശാലും കേരളത്തിൽ നിന്ന് ബി ജെ പി ഒരു അക്കൗണ്ട് പോലും തുറക്കില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ്. കാരണം എന്താണെന്നറിയോ? കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇത് വെറും ഒരു മോദിയുടെ ഗ്യാരണ്ടി മാത്രമാണ്. തൃശ്ശൂരിൽ നിന്നല്ല, കേരളത്തിൽ നിന്ന് ബി ജെ പി ഒരു അക്കൗണ്ട് പോലും തുറക്കില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ആലോചിച്ച് നോക്കിക്കേ. ഏഹ് ഇത്ര അധികം ബി ജെ പി സ്ഥാനാർത്ഥികൾ കേരളത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് ലോക്സഭയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും കേന്ദ്രമന്ത്രിമാരാവുന്നത്രേ. ഇതിന് മാത്രം എവിടെ ഇരിക്കുന്നു ഈ കേന്ദ്രമന്ത്രി സ്ഥാനം? അപ്പൊ അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യും? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കാൻ മാത്രമുള്ളതാണ്, അതൊന്നും പാലിക്കാനുള്ളതല്ല എന്ന്. അപ്പൊ ഇവർക്ക് കൃത്യമായിട്ടറിയാം കേരളത്തിൽ നിന്ന് ഒരു ബി ജെ പി നേതാവും വിജയിക്കൂല എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഇങ്ങനെ കേന്ദ്രമന്ത്രി സ്ഥാനം വാരിക്കോരി വാഗ്ദാനം ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നതേ, ഇതിന് മാത്രം കേന്ദ്രമന്ത്രി സ്ഥാനം എവിടെ ഇരിക്കുന്നു എന്നാണ്. കാരണം കേരളത്തിലെ ബി ജെ പി നേതാക്കളെ കൊണ്ട് ലോക്സഭ നിറഞ്ഞ് കവിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ നിന്ന് ഇവരൊക്കെ വിജയിച്ച് ലോക്സഭയിലേക്ക് ചെന്ന് കേന്ദ്രമന്ത്രിമാരായി കഴിഞ്ഞാൽ മറ്റു അതർ സംസ്ഥാനങ്ങളിൽ നിന്ന് വിജയിച്ചു വരുന്ന ബി ജെ പിയുടെ നേതാക്കൾക്ക് ഈ കേരളത്തിലെ കേന്ദ്രമന്ത്രിമാരെ തട്ടിയിട്ട് മുന്നോട്ട് നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയാവും. അത്രയ്ക്ക് ദാരുണമാണ് അവസ്ഥ. കാരണം ഇവർക്ക് തന്നെ കൃത്യമായിട്ടറിയാം കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി പോലും വിജയിച്ച് ലോക്സഭയിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇമാതിരി വാഗ്ദാനങ്ങൾ ഇങ്ങനെ വാരിക്കോരി നൽകുന്നത്. ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, വാഗ്ദാനങ്ങൾ കൊടുക്കാൻ മാത്രമുള്ളതാണ്, അതൊരിക്കലും പാലിക്കപ്പെടൂല എന്ന്. അപ്പൊ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായിട്ടറിയാം കേരളത്തിൽ നിന്ന് ഒരിക്കലും ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാക്കും എന്നുള്ള ഒരു വാഗ്ദാനം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുള്ളത് തന്നെ. കേരളത്തിലുള്ള ബി ജെ പി നേതാക്കൾക്കും അറിയാം. പക്ഷെ അവരത് വെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഈ ബി ജെ പി നേതാക്കൾ വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് ജനങ്ങളോട് ചോദിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വർഷം ഇടതും വലതും മാറി മാറി ഭരിച്ചില്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായോ, ഞങ്ങൾക്ക് ഒരവസരം തരൂ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഇത്തരം പൊള്ളയായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ച് വീണ്ടും ജനങ്ങളെ പറ്റിക്കാൻ നടക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ ജനങ്ങളുടെ ഇടയിൽ വോട്ട് ചോദിച്ച് നടന്ന് സമയം കളയണ്ട എന്ന് തന്നെയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ബി ജെ പി കേരളത്തിൽ വന്നാലുണ്ടാവുന്ന ആ ഒരു ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്. ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് സമയം കളയരുത്. അതിനു പകരം വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്കായിട്ട് ഈ സമയം വിനിയോഗിക്കുക എന്ന് തന്നെയാണ്. കാരണം കേരളത്തിൽ നിന്ന് ഒരു ബി ജെ പി സ്ഥാനാർത്ഥികളും വിജയിക്കില്ല. കാരണം അതിനും കൃത്യമായിട്ടുള്ള മറുപടി കേരളത്തിലെ ജനങ്ങൾ തന്നെ ഈ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് നൽകും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.